Kerala government nurses association Kannur ജില്ലാ കമ്മിറ്റി സർവീസിൽ നിന്നും വിരമിച്ച നഴ്സുമാരുടെ സംഗമം സംഘടിപ്പിച്ചു. സ്മൃതിപഥം എന്ന പേരിൽ നടന്ന സംഗമം I M A ഹാളിൽ മുൻ M L A T V Rajesh ഉദ്ഘാടനം ചെയ്തു. സ്വന്തം മാതാപിതാക്കളെ പോലും വേണ്ട രീതിയിൽ പരിഗണിക്കാത്തവരുടെ എണ്ണം കൂടി വരുന്ന വർത്തമാനകാലത്ത് തങ്ങളുടെ മുന്നിലേക്ക് വരുന്ന രോഗികളെ ഒരു പരിഭവവുമില്ലാതെ പരിചരിക്കുന്ന ഒരു നഴ്സ് സഹനത്തിന്റെയും സമർപ്പണത്തിന്റെയും ഏറ്റവും ഉദാത്തമായ മാതൃകയാണെന്ന് ടി വി രാജേഷ് പറഞ്ഞു.
സ്വാർത്ഥതയുടെ കൊടിയേറ്റ കാലത്ത് ഇതുപോലെയുള്ളൊരു പ്രൊഫഷനിൽ സ്വയം സമർപ്പിതയായി നിൽക്കുക എന്ന് പറയുന്നത് അത് വളരെ അധികം പ്രയാസകരം തന്നെയായിട്ടുള്ള ഒരു കാര്യം. കാരണം സ്വന്തം അമ്മയോടും അച്ഛനോടും പോലും ഇന്ന് വേണ്ടത്ര സ്നേഹമോ സഹാനുഭൂതിയോ കരുണയോ കാണിക്കാത്തവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നൊരു വർത്തമാനകാലത്താണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരമൊരു സന്ദർഭത്തിൽ പലതരം അസുഖങ്ങളുമായി തങ്ങളുടെ അടുത്തേക്ക് വരുന്നവരോട് ഒരു പരിഭവമില്ലാതെ, ഒരു പിണക്കവുമില്ലാതെ അവരെങ്ങനെ പെരുമാറിയാലും അതെല്ലാം അവഗണിച്ച് അവരുടെ മുന്നിൽ പുഞ്ചിരി തൂകി നിൽക്കുന്ന ഒരു നേഴ്സ്, തീർച്ചയായിട്ടും അത് സഹനത്തിന്റെ, സമർപ്പണത്തിന്റെ നമുക്ക് കാണിക്കാൻ കഴിയുന്ന ഏറ്റവും ഉദാത്തമായ ഒരു മാതൃകയാണ്.
കെ ജി എൻ എ ജില്ലാ പ്രസിഡന്റ് പി ആർ സീന ചടങ്ങിൽ അധ്യക്ഷയായി. കെ ജി എൻ എ മുൻ ജില്ലാ secretary P M Narayanan, O S Molly, K V Pushpaja, doctor Pavithran Reroth, T V Marykutty, S Deepu എന്നിവർ സംസാരിച്ചു. കെ ജി എൻ എ സംസ്ഥാന കമ്മിറ്റി അംഗം സനീഷ് ടി തോമസ് സ്വാഗതവും പി മഹേശൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് മുൻ K G S N A പ്രവർത്തകനും പ്രശസ്ത സിനിമാ പിന്നണി ഗായകനുമായ ഷൈജു പള്ളിപ്പുറം നയിക്കുന്ന കരോക്കെ സിനിമ ഗാനമേള അരങ്ങേറി. innariyan-news kerala, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.